തണൽ അഗ്രോഫാം നഴ്സറി, ചെറുവാഞ്ചേരി.
മാങ്ങാട്ടിടം പഞ്ചായത്ത് അങ്കണവാടി കലോത്സവം കുറുമ്പക്കൽ മാപ്പിള എൽപി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സന്ധ്യാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ഗിരിജ കല്യാടൻ, ടി കെ ഷർലി എന്നിവർ മുഖ്യാതിഥികളായി.
One, two, three, let's give a cheer. Yeah, Benvenuta! Hey! Hearty welcome, happy welcome, cheerful welcome, great welcome.
Pop stars, pop spark, this is tight, I'm gone. One rep, one step, every limit gets torn.
Sweat stains, but I grin. Every step I got more.
Turn pain to a plane, I take off when it storms.
Cut the weight, cut the down, hear the little voice burning down.
K Jinsimol George പദ്ധതി വിശദീകരിച്ചു. കെ കെ വിപിൻ അധ്യക്ഷനായി. K E Shihabuddin, K Sulochana, O T Rashmi, K N Gopi, P V Shabna, P K Basheer, Salam Haji Kottal, P Sharafuddin തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ രചിച്ച പുസ്തകങ്ങളുടെ പ്രകാശനവും ഉപജില്ലാതലത്തിൽ ദേശീയ സമ്പാദ്യ പദ്ധതിയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കുറുമ്പക്കൽ മാപ്പിള എൽപി സ്കൂളിനുള്ള ഉപഹാര സമർപ്പണവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. Gramika news, Koothuparamba.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ തണൽ agro farm and nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since 1997, approved by Government of Kerala.